ഇവിടെ ഒരു ദിവസം നമ്മുടെ കോസ്റ്റ്യൂം വർക്ക് ചെയ്യുന്ന ഒരാൾ ഇവിടെ ടിനി ടോം ഗസ്റ്റായിട്ട് വന്നപ്പോൾ ടിനി ടോമിൻ്റെ സിൽക്ക് ജുബ എടുത്ത് തേച്ചിട്ട് കത്തിച്ചു പോയി. ആ കത്ത് ഉരുകിപ്പോയി. എന്നിട്ട് ഇയാൾ വന്നിട്ട് ടിനി ടോമിൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് വന്ന് തെറ്റാണെന്ന് കഴിഞ്ഞ് പുള്ളിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പോൾ ടിനി ചേട്ടൻ നമ്മളെ ടെൻഷൻ അടിക്കേണ്ട, ഇതിപ്പോൾ ആരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊന്നുമല്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ചില ആൾക്കാർ ഇതുപോലെ തെറ്റ് ചെയ്തിട്ട് കൺഫ്യൂസ് ചെയ്ത് കളയും. അമരവിള സതീഷ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്. അപ്പോൾ പുള്ളി ഒരു ദിവസം ഒരു പരിപാടി ഷൂട്ടിങ് കഴിഞ്ഞിട്ട് കുറേ ടേപ്പ്, 2 മണിക്കൂർ ഷൂട്ട് ചെയ്തതിൻ്റെ ടേപ്പ് എന്തോ പിടിച്ച് ഞെക്കിയിട്ട് ഷൂട്ട് ചെയ്തത്രയും സാധനം ഡിലീറ്റ് ആയിപ്പോയി. ഡിലീറ്റ് ആയി പോയിട്ട് പുള്ളി നേരെ അത് കൊണ്ടിട്ട് ഈ പ്രോഗ്രാം പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് കൊടുത്തിട്ട്, അതേ ഇത് മുഴുവൻ ഡിലീറ്റ് ആയിപ്പോയി സാറ് ടെൻഷൻ ഒന്നും അടിക്കണ്ട, സാർ ടെൻഷൻ അടിക്കല്ലേ, ടെൻഷൻ അടിക്കല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു പറഞ്ഞ് പുള്ളിയെ സമാധാനിപ്പിക്കുക. ഇവനാ ചെയ്തേ, പുള്ളിക്ക് ഞാൻ ചീത്ത പറയണോ അതോ വേണ്ടയോ എന്ന് പറഞ്ഞ ചെറിയൊരു കൺഫ്യൂഷൻ. അതേപോലെ വേറൊരു കൂട്ടുകാരൻ ഗൾഫിലൊരു പ്രോഗ്രാമിന് ഡയറക്ടർ എന്നും പറഞ്ഞ് പോയേക്കുവാ. ഇവൻ സത്യത്തിൽ ഞങ്ങളുടെയൊക്കെ ഒരു സൗഹൃദം വെച്ചിട്ട് ആരെയോ പറ്റിച്ചിട്ട് ഷോ ഡയറക്ടർ എന്ന് പറഞ്ഞ് പോയേക്കുവാ. ഇവന് ഇതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും അറിയില്ല, വലിയ പണി അറിയാവുന്നവനല്ല. അപ്പം ഞാനൊക്കെ ഇവൻ ഡയറക്ടറായി നിൽക്കുന്നത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം എനിക്ക് ഉറപ്പാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഈ പണി അറിയില്ല, ഒടി തരി പോലും അറിയാത്ത ഒരാളാണ്. ഞാൻ അവിടെ ചെന്നപ്പം ഇയാൾ എനിക്ക് പോകുന്ന 2 വർഷം മുമ്പേ ഗൾഫിൽ പോയിട്ടുള്ള ഒരാളാണ്. ഷോ ഡയറക്ടർ ഇന്നയാളെന്നും പറഞ്ഞ് അവിടെ നിർത്തിയേക്കാണ് ഈ പുള്ളിക്കാരനെ. ഈ സമയത്ത് ഞാൻ ചെന്നപ്പോൾ ആദ്യത്തെ ഓപ്പണിംഗ് ഡാൻസിൻ്റെ തന്നെ പാട്ട് വീഴാൻ 5 മിനിറ്റ് താമസമായി. എല്ലാവരും വന്ന് കർട്ടനും പൊക്കി ലൈറ്റ് ഓണാക്കിയിട്ട് അവിടുന്ന് പാട്ട് വീഴുന്നില്ല, വരുന്നത് വേറെ പാട്ട്. അപ്പം തന്നെ ഷോയുടെ ആ തുടക്കം തന്നെ പാളിയിട്ട് നിൽക്കുകയാണ്. അടുത്തത് വേറെ പാട്ടുകാരൻ വന്നപ്പോൾ ഈ പാട്ടുകാരന് സ്റ്റേജിൽ മോണിറ്ററിന് ലെവലില്ലാഞ്ഞിട്ട് അയാൾ കൈയും കാലും കൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായി. അപ്പം ഈ ഷോ നടത്താൻ ഏൽപ്പിച്ച 4-5 സംഘാടകർ നേരെ ഗ്രീൻ റൂമിൻ്റെ അവിടെ വന്ന് നിന്നിട്ട്, അതെ ഇത് ഇങ്ങനെ പോയാൽ പറ്റിയല്ലോ, ആൾക്കാർ നമ്മളെ പിടിച്ചിടിക്കും, ഇത് തുടക്കം തൊട്ട് പാളിക്കൊണ്ടിരിക്കുക, 10 മിനിറ്റ് ആയില്ല, അതെ ആൾക്കാർ കൂവി തുടങ്ങി, എന്നെ ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി മറ്റവൻ്റെ പ്രശ്നമാണ്. ഇവർ വട്ടം കൊണ്ട് ബാബാ ചോദിച്ചേ പറ്റുള്ളൂ, ഇത് ചോദിച്ചിട്ടല്ലാണ്ട് ഈ പരിപാടി നടക്കുകയല്ല, നമുക്കിത് അവനോട് ചോദിച്ചേ പറ്റുള്ളൂ. ഇവർ 5-6 ഓർഗനൈസേഴ്സും കൂടെ ഇവൻ്റെ അടുത്തോട്ട് സ്റ്റേജിൻ്റെ സൈഡിലോട്ട് പോവുക. ഇവൻ ഹെഡ്ഫോണും സാധനമൊക്കെ വെച്ച് കുറേ ഫയലും ഒക്കെ പിടിച്ച് അവിടെ ഇരിപ്പുണ്ട്. ഇവനെ ഇവർ ചെന്ന് അടിക്കുകയോ പിടിക്കുകയോ എല്ലാം ചെയ്താൽ എൻ്റെ കൂട്ടുകാരെന്നുള്ള നിലയിൽ രക്ഷിക്കാം, ഇടപെടാം, ബാക്കി ഷോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് നടത്താമെന്ന് പറയാമെന്നൊക്കെ വെച്ച് ഞാൻ ഈ കമ്മിറ്റിക്കാരുടെ ഒപ്പം കൂടെ നടക്കുന്നു. ഇത് അവനാണ്. കമ്മിറ്റിക്കാർ നടന്ന് ഇവനിങ്ങനെ കാണുന്നുണ്ട് അവർ വന്നത്. തൊട്ടടുത്തെത്തിയില്ല ഇവനെ ഈ കമ്മിറ്റിക്കാരിങ്ങ് വന്നത്. ഇവൻ ആ ഫയലെടുത്ത് നിരത്തേക്ക് ഒരു ഒറ്റ അടി അടിച്ചിട്ട് അവരോട് ഇങ്ങനെയാണ് ഞാൻ പരിപാടി നടത്താനില്ല കേട്ടോ, പാട്ട് സമയത്ത് വന്നില്ല, ലൈറ്റ് കൃത്യമായിട്ട് ഓണല്ല, ഇങ്ങനെയൊക്കെയാണ് എങ്ങനെ പരിപാടി ചെയ്യുന്നു അവരോട്. ഇവര് അതെൻ്റെ കുഴപ്പമാണോ ഇവരുടെ കുഴപ്പമാണോ? ഈ വാറ്റിന് അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. വളയപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വളഞ്ഞു വളഞ്ഞു പോകുന്ന പോലെയാണല്ലോ. മണവാട്ടി എന്ന് പറയുന്ന വാറ്റുണ്ട്.
ആ.
അതെന്താണെന്നറിയാവോ? അത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നാണം കൊണ്ട് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, വേറൊന്നും ചെയ്യത്തില്ല.
ഇല്ല.
പിന്നെ മതിലുന്തി എന്ന് പറയുന്നൊരു വാറ്റുണ്ട്.
ഓ, മതിലുതി
മതിലുന്തി, അത് അടിച്ചു കഴിഞ്ഞാൽ എവിടെയും ഒരു മതിലെ കൈയും വെച്ച് ഇങ്ങനെ നിൽക്കുള്ളൂ, മതിലുന്തിക്കൊണ്ടിരിക്കും.
കൈ.
പുല്ല് പറിയൻ എന്ന് പറയുന്നുണ്ട്. നിലത്തിരുന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ വേറൊന്നും ചെയ്യാൻ പറ്റാതെ പുല്ല് പറിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പിന്നെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നൊരു വാറ്റുണ്ട്.
ആ.
അത് ഇന്ന് കുടിച്ചാൽ മറ്റന്നാളെ എണീക്കുള്ളൂ, ഒരു ദിവസം മൊത്തം ഉറങ്ങിപ്പോവും.